ഇന്ത്യ-അമേരിക്ക ട്രേഡ് വാർ തല പുതിയ തലത്തുനിന്ന് വളരെ മോശമായ രീതിയിലോട്ട് പോവുകയാണ്. മോശമായ രീതിയിൽ എന്ന് പറയുമ്പം ഇപ്പം കേരളത്തിലെ ചില പത്രങ്ങളും യൂട്യൂബുകളൊക്കെ പറഞ്ഞു ട്രംപ് വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. അങ്ങനല്ല ഉണ്ടായത് യഥാർത്ഥത്തിൽ. ഇന്ത്യയിലെ എക്കണോമിക് പത്രങ്ങൾ, പിന്നെ ദേശീയ പത്രങ്ങൾ, ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു, താൽക്കാലികമായിട്ട് ട്രംപ് ഇന്ത്യയുമായിട്ടുള്ള ടോക്സ് സസ്പെൻഡ് ചെയ്തു, പോസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ വരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നോട് ചെയ്യുന്ന സമയം വരെ അതായത് അണ്ടർ സസ്പെൻഷനിലാണ്. ഇന്ത്യ ഗവൺമെൻറ് ഡേറ്റ് അറിയത്തില്ല എന്നാണ് അമേരിക്കൻ ഡെലിഗേറ്റ്സ് ഇവിടെ വന്ന് ട്രേഡുമായിട്ടുള്ള നെഗോഷിയേറ്റ് ചെയ്യുന്നത്, അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ വൈറ്റ് ഹൗസിനെ കോട്ട് ചെയ്ത് ചില അമേരിക്കൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഗവൺമെൻറ് ചർച്ചയ്ക്ക് മുമ്പേ ചില കാര്യങ്ങൾ പറയണം. ഇപ്പം നിങ്ങൾ പറയാം എന്താ പറയുന്നത്, ബാക്ക്ഡോർ ടോക്സ് ആണ് പറയണം, അതിനുശേഷം മാത്രമേ അമേരിക്കയുമായിട്ടുള്ള ഫർദർ ടോക്സ് ഉള്ളൂ. ഇപ്പം നമ്പർ വൺ ആ പൊസിഷനിൽ നിൽക്കുകയാണ്. അതായത് ഇത് പെട്ടെന്ന് അലിയുന്ന രീതിയിലോ, അതായത് പെട്ടെന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലോട്ട് പോവുക പോവുകയില്ല. അമേരിക്കൻ ഗവൺമെൻറ്, അതായത് ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡർ സൈൻ ചെയ്ത് ചെയ്തപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസത്തെ വിൻഡോ, അതായത് സമയം തന്നിട്ടുണ്ട്. അതിനുള്ളിൽ പരിഹാരം ഉണ്ടാക്കണോ അല്ലെങ്കിൽ അമ്പത് ശതമാനം. പിന്നെ മറ്റുള്ള ചില ഇന്ത്യൻ എക്സ്പേർട്ടുകൾ പറയുന്നത്, അതായത് വരാൻ പോകുന്ന മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ദുബായിൽ വെച്ച് പുട്ടിനും ട്രംപുമായി നടക്കുന്ന ടോക്സിനകത്ത് അമേ ഈ റഷ്യ ഉക്രൈൻ വാറിനൊരു പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഇന്ത്യയുടെ അമ്പത് ശതമാനം ടാരിഫിന് അത് മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത്തെ രീതി പറയുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഉക്രൈൻ റഷ്യ വാർ ആമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്താൽ പോലും ഇന്ത്യക്കെതിരെയുള്ള അമ്പത് ശതമാനം ട്രംപിൻ്റെ ഈഗോ ടാരിഫ് എന്ന് പറയുന്നത് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി തന്നെ അയാൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം ഇന്ത്യ കേരളത്തിലെ ചില യൂട്യൂബേഴ്സും മീഡിയ ഒക്കെ പറയുന്നു അമേരിക്ക ഭയന്നിരിക്കുകയാണ് ഇന്ത്യയെ പേടിച്ച്. എടോ പുല്ലേ, ആദ്യം ഒന്ന് മനസ്സിലാക്ക്, അമേരിക്കയുടെ സൈസ് ഓഫ് എക്കോണമി എത്രയാണ്? ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ട്രില്യൺ ഡോളറാണ്. ഇന്ത്യയുടെ ത്രീ പോയിന്റ് സെവനോ അല്ലെങ്കിൽ ഫോർ ട്രില്യൺ മാത്രമേ ഉള്ളൂ. ഇനി ട്രേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്, പ്രധാനപ്പെട്ട ലോകത്തിലെ പത്ത് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് ട്രേഡ് ചെയ്യുന്നതിൽ പത്താമത്തെ സ്ഥാനം മാത്രമേ ഇന്ത്യക്കുള്ളൂ.
അതും അമേരിക്കയുമായിട്ട് അമേരിക്കയ്ക്ക് ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ട്രേഡൊന്നും ഇന്ത്യയും അമേരിക്കയും ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്താണ് അമേരിക്കയ്ക്ക് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ട്രേഡ്? ചോദ്യം കറക്റ്റാ. ചൈനയുമായിട്ട് ട്രേഡ് ചെയ്യുന്ന അമേരിക്കയ്ക്ക് ആ ട്രേഡ് ആവശ്യമാണ്. മെക്സിക്കോയുമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആ ട്രേഡ് അമേരിക്കയ്ക്ക് ആവശ്യമാണ്. കാനഡയുമായിട്ട് ചെയ്യുന്ന ട്രേഡും അമേരിക്കയ്ക്ക് ആവശ്യമാണ്. കാരണം എന്താ? ന്യൂയോർക്കിൽ അല്ലെങ്കിൽ പവർ കിട്ടത്തില്ല, ഇലക്ട്രിസിറ്റി കിട്ടത്തില്ല. അങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഇന്ത്യയുമായിട്ട് ചെയ്ത് ചെയ്യുന്ന ട്രേഡ് ട്രംപിന്റെ പല സ്റ്റേറ്റ്മെന്റുകളിലും വളരെ ചെറുതാണ്. വളരെ ചെറിയ ട്രേഡ് മാത്രമേ ഇന്ത്യയുമായിട്ട് അമേരിക്ക ചെയ്യുന്നുള്ളൂ. അത് ആദ്യം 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 നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അമേരിക്കയ്ക്ക് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ത്യക്ക് അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യണം, ഒന്നിലല്ല പല കാര്യത്തിലും ആവശ്യം തന്നെയാണ്. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. എന്നിട്ട് ഈ കാനഡയും മെക്സിക്കോയും, പുതിയതായിട്ട് കാനഡയുടെ പ്രധാനമന്ത്രി വന്നിട്ട് ആദ്യം പോയത് എവിടെ? അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ. എന്താണ് ഈ പറയുന്ന മെക്സിക്കോ ഫെന്റോയിൽ അവരുടെ വ്യാജമായി ഈ പറയുന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ബോർഡർ മുഴുവൻ അവർ സീൽ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, അമേരിക്ക ധനപരമായിട്ട് ലോകത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്. അവർ അവർക്ക് ആരെ വേണം അവർ യൂസ് ചെയ്യും. ഇപ്പൊ കോവിഡിന്റെ സമയം നമ്മൾ എടുക്കുക, അമേരിക്ക വലിയ പ്രശ്നമായിരുന്നു. ആ സമയത്ത് വെന്റിലേറ്ററിന്റെ ഷോർട്ടേജ് ഉണ്ടായി ഭയങ്കരമായിട്ട്. അതായത് ചൈനയിൽ നിന്ന് ഈ സാധനം വരുന്നത് ലോകത്തിന്റെ പല രാജ്യത്തേക്കും കൊണ്ടുപോകാൻ വെച്ചിരുന്ന വെന്റിലേറ്റർ എല്ലാം കൂടെ അമേരിക്ക പ്രതിനിധികൾ പോയിട്ട് അതെല്ലാം പിടിച്ചു എടുത്തുകൊണ്ട് അമേരിക്ക കൊണ്ടുപോയി. ഇത്രയേ ഉള്ളൂ. അവരാവശ്യമുണ്ടെങ്കിൽ അവരെന്ത് എന്ത് പുല്ലും ചെയ്യും. അങ്ങനെയുള്ള രാജ്യമാണത്. അതുകൊണ്ട് അവൻ ഇന്ത്യ ഇന്ത്യയൊന്നും പറഞ്ഞാൽ വരളുന്ന രാജ്യമല്ലാതെ അത് ആദ്യം മനസ്സിലാക്കുക. ഇന്ത്യയുടെ ടെക്നോളജി സൈഡ്, അതായത് ടെക്കീസ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സിൽ ലോവർ മിഡിൽ ക്ലാസ്, അതായത് വൈറ്റ് കോളർ ജോലി, ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് സംഭവം ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന അമേരിക്കൻ കമ്പനികളെയാണ്. അവർക്കെതിരെ വല്ലതും ടാക്സ് വല്ലതും അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഇന്ത്യയുടെ ടെക്നോളജി സെക്ടർ സെക്ടർ മുഴുവനും ഡീറെയിൽ ചെയ്തു പോവും. അടിച്ച് അടിച്ച് പണ്ടാരം ഉണങ്ങിപ്പോവും. ഇതൊക്കെ ചുമ്മാ നമ്മൾ ഈ പറയുന്ന എടുത്തുചാട്ടമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ ഒരു ദിവസം, ഇന്ന് ശനിയാഴ്ച, ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഡെയിലീസിലും മാഗസിൻസിലും ഒക്കെ ഈ ഇന്ത്യയുടെ എക്കണോമിക് എക്സ്പേർട്ടുകളൊക്കെ പറഞ്ഞ എന്തൊരു പോയിന്റ്, എത്രയും പെട്ടെന്ന് അമേരിക്കയുമായിട്ട് ഡീല് സെറ്റിൽ ചെയ്യണം, പക്ഷേ ഇന്ത്യ ഇന്ത്യയിലെ കർഷകർക്കും ഒരു പ്രശ്നമുണ്ടാകാൻ പാടില്ല. എന്താ അവർ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയും? കാരണം ഈ അമ്പത് ശതമാനം ടാരിഫ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ സംഭവം. അത് ചെറിയ ഇഷ്യൂ അല്ല ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഈ തിരുപ്പൂരിലാണെങ്കിലും കോയമ്പത്തൂരും ബോംബെ, അതായത് ഈ ജൂവലറിയും പരിപാടികളൊക്കെ അവരെന്താ പാനിക്കായി പോയത്? അവർക്കൊക്കെ രാത്രിയിൽ കോള് വന്നു അമേരിക്കയിൽ നിന്ന്, അവർ സാധനം വാങ്ങുന്നവർ എത്രയും വേഗം ഇന്ത്യയിൽ നിന്നും മാറുക. അപ്പോൾ ചില ആൾക്കാർ പറയുന്നു ബംഗ്ലാദേശും ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് കോട്ടൺ, കറക്റ്റാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശ് കോട്ടൺ എക്സ്പോർട്ട് ചെയ്തിട്ട് അവിടെ അത് ഉണ്ടാക്കിയിട്ട് അമേരിക്കയിലോട്ട് അയക്കുമ്പോൾ അമേരിക്ക അതിൻ്റെ ടാരിഫ് കുറച്ചിരിക്കുക. ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനേക്കാളിലും ഈ പറയുന്ന ലേബർ വളരെ കുറവാണ്. അതുമല്ല, അവരുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ റോ മെറ്റീരിയലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതും അമേരിക്ക ഇന്ത്യക്കെതിരെ തടയിടും. അതായത് ഇവിടുത്തെ ജോലിയെല്ലാം കൂടെ അങ്ങോട്ടങ്ങ് പോകും. പകരം ഇവിടുത്തെ കോട്ടൺ ഫാർമേഴ്സ്, അപ്പം അവർ ഈ പറയുന്ന ഗുജറാത്ത് ആണെങ്കിലും മഹാരാഷ്ട്രയാണെങ്കിലും ആന്ധ്രയാണെങ്കിലും അവരതുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്കാരുണ്ട്. കാരണം ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ അത് കൺസ്യൂം ചെയ്യുന്ന ഇന്ത്യൻ കോട്ടൺ. പക്ഷെ വലിയ രീതിയിൽ അത് ബംഗ്ലാദേശിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സംഭവം അവർ പതുക്കെ അത് ബാക്ക്ഡോറിൽ കൂടെ അത് ഓസ് ആഫ്രിക്കയിലും അമേരിക്കയിലും മറ്റുള്ള രാജ്യത്തോട്ട് ഈ പറയുന്ന ഈ കോട്ടൺ അങ്ങ് മാറ്റും. അതായത് മൾട്ടിപ്പിൾ ചലഞ്ചാണ്. പിന്നൊരു തമാശ നിങ്ങൾ കണ്ടു കാണും. അതായത് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ ഇന്ത്യയുടെ ഡിഫൻസ് പർച്ചേസുകളും ബോയിങ്ങും എല്ലാം ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ അമേരിക്കയുടെ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. വാർത്ത വന്നു. വാർത്ത ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ കീറി അങ്ങ് അടിച്ചു. പെട്ടെന്ന് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, അമേരിക്കയുമായിട്ടുള്ള ഇടപാട് തുടർന്ന് കൊണ്ടുപോകുന്നു. എന്താ കാരണം? ഒരു റീസൺ ഉണ്ട്. കാരണം ഇപ്പോഴുപയോഗിക്കുന്ന പല ഹാർഡ്വെയർ എക്യുപ്മെന്റ്സ് ഉണ്ട്. ഇത് മുഴുവനും അമേരിക്കൻ സർവീസിനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സ്പെയർ പാർട്സ് അവിടെ കിട്ടും. ഇതിന് ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? അതായത് മൾട്ടിപ്പിൾ കാര്യങ്ങൾ, ഒരു കാര്യം മാത്രമല്ല. അതായത് എടുത്തു ചാടി ഇന്ത്യക്ക് റിട്ടാലിയേറ്ററി ആയിട്ട് അമേരിക്കക്കെതിരെ ചെയ്യാൻ തൽക്കാലം ഇപ്പോൾ പറ്റത്തില്ല, കുറച്ച് കഴിയുമ്പോൾ പറ്റും. കാരണം നമ്മൾ ഡിപ്പെൻഡബിൾ ആണ്. അതാണ് അതിൻ്റെ കാര്യം. അതായത് സോഷ്യൽ മീഡിയയിൽ കൂടെ പറയുന്നത് തന്നെ യഥാർത്ഥ ഇഷ്യൂ.
ഗ്രൗണ്ട് സീറോയിൽ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എവിടെയാണ് പ്രശ്നം നമുക്ക് ഗുരുതരമായിട്ട് സംഭവിക്കാൻ പറ്റുന്നത്, എവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. എല്ലായിടത്തും പ്രശ്നം. ഇനി അമേരിക്ക അടുത്ത അറിയാൻ സാധിച്ച ചിലപ്പോൾ ഒരു വലിയ തീരുമാനം എടുത്തു കളയും. അതിനും നമ്മൾ തള്ളിക്കളയരുത്. അതായത് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന എൻ ആർ അവിടെ ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സും അമേരിക്ക ജോലി ചെയ്ത് അവിടുത്തെ സിറ്റിസൺഷിപ്പൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഏകദേശം ഒരു വർഷം ഇന്ത്യയിലോട്ട് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറാണ് ഇന്ത്യയിൽ വരുന്നത്. അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ടു അതുകൊണ്ട് പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ബില്യൺ ഡോളർ. അതാണ് ഇയാൾ ഈ ട്രേഡ് ഡെഫിസിറ്റ് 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 വെച്ച് വെച്ച് അനത്തുന്നത്. ഇതെല്ലാം കൂടെ അവർക്ക് വേണ്ടി ഒരു പത്ത് പതിനഞ്ച് ശതമാനം അമേരിക്ക ഇങ്ങോട്ട് റെമിറ്റൻസ് പണം അടയ്ക്കുന്നവർക്ക് ടാക്സേഷൻ ഏർപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അത് എത്രമാത്രം ഇന്ത്യയെ ബാധിക്കും? ഡീപ്പായിട്ട് കയറി അങ്ങ് ബാധിക്കും. ഇതാണ് ഈ പറയുന്നത്. ഇത് തമാശ രൂപേണ പറയുന്ന ഒരു വസ്തുതയല്ല. നമ്മൾ അത്ര പവർഫുൾ നേഷൻ ഒന്നുമല്ല. നമ്മൾ നാലാമത്തെ എക്കോണമി എന്ന് പറയുമ്പോഴും ഇന്ത്യ ഇന്ന് ഒരു ദരിദ്ര രാജ്യമാണ്. ഇപ്പോഴും വലിയൊരു ശതമാനം ജനങ്ങളും ഹാൻഡ് ടു മൗത്താണ്. അതുകൊണ്ടാണ് പഴയൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, രണ്ടോ മൂന്നോ ഇ എം ഐ മുടങ്ങിയാൽ ആണ്ടി മോദിയായി. സിമ്പിളാണത്, ഹമ്പിളാണ് ഈ സംഭവം. ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അമേരിക്കൻ വിസയാണ്. ഒരു സാധാരണ ഇന്ത്യക്കാർ അമേരിക്കൻ വിസ കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടിയതിന് തുല്യമാണ്. എല്ലാ ഇന്ത്യ ഒരുപ്പെട്ട എല്ലാ ഇന്ത്യക്കാരനും അമേരിക്ക പോയി ജോലി ചെയ്യണം. ഇതൊക്കെ ഇന്ത്യക്കാരുടെ ഒരു ഡ്രീമായിട്ട് കൊണ്ടു നട അതൊക്കെ മാറ്റ മാറണം പൂർണ്ണമായിട്ടും. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും പഠിക്കാൻ പോകുന്നവരും ഗ്രീൻ കാർഡായിട്ട് അമേരിക്കയിൽ പോകുന്നവരും തിരിച്ചെന്താ വരാത്തതിൻ്റെ കാര്യം എന്താ? അവിടെയാണ് പല ചോദ്യങ്ങൾക്കും ഇന്ത്യ തന്നെയാണ് ഉത്തരം കൊടുക്കേണ്ടത്. ചൈനയിൽ നിന്നും അമേരിക്ക പഠിക്കാൻ പോവുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ പോകുന്നവരൊക്കെ തിരിച്ചു പോകാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോകുന്നത് തിരിച്ചു വരാറില്ല. ഇന്ത്യയുടെ ടാലൻസ് മുഴുവനും അങ്ങോട്ട് പോയി. ഇവിടുത്തെ ഒരു യൂട്യൂബ് വീഡിയോ പറയുന്നത് കേട്ടു, ഇന്ത്യക്കാരുള്ള ടാലൻസ് അമേരിക്ക തിരിച്ചു വരുമെന്ന്. പൊട്ടത്തരം. കാരണം ഞാൻ ഈ പല ഇന്ത്യക്കാരായിട്ടുള്ള ടെക് ടെക്നോളജിസ്റ്റിനോട് ചോദിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിലും ലോസ് ഏഞ്ചലസിലും ന്യൂയോർക്കിലൊക്കെ പല ജോലി ചെയ്യുന്ന പല ആൾക്കാരെ എനിക്കറിയാം. പല കമ്പനിയുടെ വളരെ സീനിയർ പോസ്റ്റിലിരിക്കുന്നവരോട്. അവർക്കൊന്നും ഇന്ത്യ വരാൻ താല്പര്യമേ ഇല്ല. കാരണം അവർ പറയുന്നത് അവിടെ ഒരു പോസിബിൾ ചാൻസ് ഇല്ല. അവിടെ എന്ത് ചെയ്യണമെന്ന് ആൾക്കാർക്കും അവിടെയുള്ള നമ്മുടെ ബ്യൂറോക്രസിയും നമ്മുടെ നമ്മുടെ പല സംഭവങ്ങൾക്കും അവർക്കൊരു മാർഗരേഖയില്ല.
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഡ്രീം ഡെസ്റ്റിനേഷൻ ഇന്ത്യ എന്നാകുന്നു, അന്ന് മാത്രമേ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു അഗ്രികൾച്ചർ ബില്ല് പ്രധാന പോയിന്റ്. ഇന്ത്യയുടെ അഗ്രികൾച്ചർ ഭയങ്കരമായിട്ട് മാറേണ്ട ഒരു സാധനമാണ്. അതുപോലും ബില്ല് പാസ്സാക്കിയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇവിടെ. അതിൻ്റെ കാര്യം എന്താ? അപ്പുറത്ത് പ്രതിഷേധം, ഇവിടെ പ്രതിഷേധം, ഇന്റർനാഷണലി അത് വലിയ ഇഷ്യൂ ആയി. അതിനുശേഷം അതങ്ങ് ഇവിടെ എടുത്ത് മാറ്റി. ഇതാണ് സിമ്പിളായിട്ട് ആലോചിക്കേണ്ട വിഷയം. ഇന്ത്യയിൽ വലിയ ഇഷ്യൂ ആണ് ഇപ്പം ലാംഗ്വേജ് ഇഷ്യൂ, ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇഷ്യൂ ഉണ്ടാക്കി ഗവൺമെൻറ്. അവിടെ ഹിന്ദി വേണം, ഇത് വേണമെന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഹിന്ദി അതിനെപ്പറ്റി കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് നിശബ്ദമായി പോയത്? ഒറ്റ കാര്യമേ ഉള്ളൂ, പല സ്റ്റേറ്റുകളും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പം മനസ്സിലായി ഹിന്ദിയല്ല ഇവിടുത്തെ പ്രശ്നം, കാരണം ഇത് വളരെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. ഇതേ ഉള്ളൂ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ആവറേജ് ഇന്ത്യക്കാരന് അവന് ഇംഗ്ലീഷും അമേരിക്കയും വിദേശ രാജ്യങ്ങളാണ് അവൻ്റെ സ്വപ്നം. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യമല്ല. അതുണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അതായത് അമേരിക്കൻ ടാരിഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചലഞ്ചാണ്. ആ ചലഞ്ചിനെ നമ്മൾ നേരിടണം. അല്ലാതെ ഈ പറയുന്ന വരണ്ടോടി അതോടി ഇതൊക്കെ യൂട്യൂബിൽ കൂടെ പറയാവുന്ന ഓരോ കാര്യങ്ങളെന്നേ ഉള്ളൂ. യാഥാർത്ഥ്യം ഇതൊന്നും അല്ല. ഇവിടെ പല ആൾക്കാർക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക്, ഏകദേശം അമ്പത് ലക്ഷത്തിലധികം ആളുകൾക്ക് ജോലി പോകുമെന്നാണ് പറയുന്നത് ഷോർട്ട് ടൈമിൽ. ലോങ് ടൈമിൽ അത് ഒന്നൊന്നര കോടി ആൾക്കാരുടെ ജോലി പോകുമെന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. പിന്നെ എങ്ങനെ ജീവിക്കും? അടുത്ത ഓൾട്ടർനേറ്റീവ് ഇവിടെ ഇല്ല. ഈ പറയുന്ന പോലെ എംപ്ലോയ്മെന്റ് ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് ചില സെക്ടറിലൊക്കെ സാച്ചുറേഷനായി മാറി, പുതിയ സെക്ടറിലോട്ട് വരെ ഇൻവെസ്റ്റ്മെന്റ് വരണം. ഇത് പ്രധാനപ്പെട്ടൊരു ഘടകം ഞാൻ പറയാം. അമേരിക്ക ഇന്ത്യയോട് അമ്പത് ശതമാനം ടാരിഫുമായിട്ട് ഉടക്കി നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത മറ്റു പല രാജ്യങ്ങളുണ്ട്, കൊറിയ, ജപ്പാൻ, അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ഇവരും പതുക്കെ അങ്ങ് പിന്മാറും. അതെന്താ കാര്യം നിങ്ങൾക്കറിയോ? അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഒരിടത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ ഈ പറയുന്ന രാജ്യത്തുള്ള ബിസിനസ്സുകാരും ബിസിനസ് ഹൗസുകളും വലിയ വലിയ പ്ലാന്റുകളും ഫാക്ടറികളും ഇന്ത്യയിൽ വരും. അമേരിക്ക പിന്മാറുവാണെങ്കിൽ ഇവർക്ക് ആ സെക്യൂരിറ്റി ഇല്ല. ഇതാണ് പ്രധാന പ്രശ്നം. അതാണ് അമേരിക്ക ബിസിനസിന്റെ കിങ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അവൻ എന്ത് തീരുമാനിക്കുന്നു അവനത് നടത്തും. കാരണം സെക്യൂരിറ്റി എന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ജപ്പാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം അമേരിക്കയുടെ സ്വാധീനം, അമേരിക്കയോട് ഇൻവെസ്റ്റ് ചെയ്യാതെ അവർ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുക, കൊറിയൻ കമ്പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂവിൻ്റെ പേരിൽ അമേരിക്ക തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സ് മുഴുവൻ ഇന്ത്യക്കെതിരെയാണ്. അതുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ അഞ്ച് ലക്ഷം ആറ് ലക്ഷം കോടിയാണ് അടിച്ചു പോയത്. അതായത് രണ്ടായിരത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീർന്നങ്ങ് പോയി. ഇതാണ് ഇന്ത്യയിലുണ്ടായത്.
അതായത് ഇവിടെ ഒരു ബിസിനസ് അറ്റ്മോസ്ഫിയർ അല്ല എന്നൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ കാര്യമായിട്ട് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ പിടിക്കുന്ന പോലെ ആയിരിക്കുകയില്ല. പുതിയ ജോബ് വരത്തില്ല, പുതിയ ഫാക്ടറി വരത്തില്ല, പുതിയതായിട്ട് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ജി ഡി പി താപ്പോട്ട് പോകും. അതായത് പ്രതീക്ഷയും ഹോപ്പുമില്ലാത്ത രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകും? പക്ഷെ അതിനെ തരണം ചെയ്യാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇതിനൊന്നും നേരിടാൻ പറ്റത്തൊന്നുമില്ല. അതായത് നമ്മൾ വല്ലാത്തൊരു ചലഞ്ചിലാണ് നിൽക്കുന്നത്. അതിനെ എങ്ങനെ ഓവർകം ചെയ്യണം, അതുമാത്രമാണ് ഇന്ത്യ ഗവൺമെന്റ് നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.